ആവശ്യത്തിനുള്ളതെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. അത്ര അലഞ്ഞിട്ടുള്ളത് കൊണ്ട് മൊത്തം നോക്കുമ്പോൾ കറക്റ്റ് അലച്ചിലായിട്ടുണ്ടാവും.
ആ അല്ല, ഇപ്പോ നാട്ടുകാർക്ക് വിവരം വെച്ചാണോ നമുക്ക് വിവരം വെച്ചാണോ?
രണ്ടും കൂടെ ഒന്നിച്ചാന്ന് തോന്നുന്നു.
ആന്ന്.
ഒപ്പമല്ല, ഞാനും നാട്ടുകാരി പെട്ടതാണല്ലോ. അപ്പൊ നാട്ടുകാർക്ക് മാത്രം ഒരു വിവരം ഇല്ല, അവർക്ക് വിവരം വെക്കുന്ന കൂട്ടത്തിൽ എനിക്കും വയ്ക്കും.
അതല്ല, രമേശ് മനസ്സുകൊണ്ട് കുറയ്ക്കത്തില്ലല്ലോ.
എന്ത്
ഇത് നല്ല പുത്തൻ തടയുന്ന കേസല്ലേ?
അല്ല, അങ്ങനെ പുത്തൻ തടയുന്നുണ്ടെങ്കിലും കുറച്ചിട്ടുണ്ട്, നല്ലോണം കുറച്ചിട്ടുണ്ട്.
ആന്നോ?
ആ
അതെന്താ അയ്യോ, അങ്ങനൊക്കെ ഒരു അവസ്ഥ ഉണ്ടായോ?
ആ അല്ല, പുത്തൻ തടയുന്ന കിട്ടാലോ. ഇപ്പൊ പഴയ പോലെ നമ്മൾ ഓരോ ഉത്സവപ്പറമ്പിലോ അല്ലല്ല അവിടെ ഇവിടെയൊക്കെ പോയി നമുക്ക് ഓരോന്ന് പറയാൻ പറ്റത്തില്ലെന്നേ.
ആ, ഇപ്പൊ തടയുന്നില്ല എന്നുള്ളതാണോ? ആ
ഇത് ഒരു വീട്ടിൽ മൂന്ന് യൂട്യൂബ് ചാനൽ വെച്ചുണ്ട്, എല്ലാവരും ഇതിന്റെ കണ്ടന്റ് അന്വേഷിച്ച് നടക്കുക.
ആ ആ
അപ്പൊ നമ്മൾ എവിടെ പോയി എന്ത് പറഞ്ഞാലും അതിപ്പോ ഇന്റർനാഷണൽ ലോകം മുഴുവനുള്ള എല്ലാവരും കാണും.
മൊത്തം യൂട്യൂബ് ചാനലില്ല അല്ലേ?
ആ അത് നമ്മളൊരാൾക്ക് വേണ്ടി പറഞ്ഞതാണേലും ഈ അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേർക്കല്ല, നമ്മളൊരു അയ്യായിരം പേർക്ക് വെച്ച് പറയുന്നത് ഒരു അഞ്ചു ലക്ഷം പേര് കണ്ടിട്ട് ഇവരെല്ലാം ഇത് ഇഷ്ടപ്പെട്ടു എന്നും ഇല്ലെന്നും അങ്ങനെ പറയാൻ പാടില്ല പറയാമായിരുന്നു എന്നൊക്കെ പറയുന്നത് കൊണ്ട് മൊത്തത്തിൽ stage പരിപാടികളൊന്നും ചവിട്ടി പിടി
ആ, മാത്രമല്ല അതിന്റെ തം ടൈറ്റിലും നെയിമും ഒക്കെ വലിയ സംഭവമായിരിക്കും.
അയ്യോ
രമേശ് പിഷാരടി എന്ന് വെട്ടി വീഴ്ത്തി ആള് നാല് തുണ്ടം.
ആ നാല് തുണ്ടം ഏ അപ്പൊ അങ്ങനെ കുറെ വരും.
ആ,
അതുകൊണ്ട് ആവശ്യമില്ലാത്ത പരിപാടികൾ അങ്ങനെ കൃത്യമായിട്ട് ഒരുപാട് അലച്ചിലൊന്ന് കുറച്ചു.
മാത്രമല്ല നമ്മൾ ഈ ചിലപ്പോൾ നമുക്ക് അബദ്ധം പറ്റി ഇവരുടെ ഈ സാധനം കാണാറുണ്ട്.
ആ
കാണാറാകുമ്പോൾ അവർ തന്നെ നിന്ന് പറയുന്നേ ഉള്ളൂ. ഈ അടുത്തിടെ നമ്മുടെ ഉപ്പുമുളകിനെ കുറിച്ച് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ശിവാനി എന്ന് പറഞ്ഞ കുട്ടി അവിടെ തന്നെ ഉണ്ട്.
ആ ആ
ആ കുട്ടി എന്തോ രണ്ടാഴ്ച എന്തോ അവധി പോയി.
ആ
അപ്പം ശിവാനിയും ഉപ്പും മുളകും വിട്ടു.
ആ
അപ്പം ഞാൻ വിചാരിച്ചു ആ കുട്ടിയാണോ ഇനി പറഞ്ഞിരിക്കുന്നത്, ഞാനൊന്ന് കണ്ടു നോക്കി, ഒരു പെൺകുട്ടി ഇറങ്ങിയെന്ന് പറയാണ്.
എല്ലാരും പറയും.
ആ,
അതും അങ്ങനെ നമ്മളിപ്പോ എവിടെയെങ്കിലും ചെന്ന് ലോകത്ത് ഏതെങ്കിലും ഒരു കോണിൽ ഏതെങ്കിലും ഒരു രാജ്യത്ത് ചെന്നിരുന്ന് ഒറ്റയ്ക്കൊരു കുഞ്ഞൊരു തമാശ അവിടെ ഒരു അഞ്ഞൂറ് പേർക്ക് വേണ്ടി പറഞ്ഞാലും അതവിടെ നിന്ന് പോവല്ലേ, ലൈവ് അങ്ങ് പോവല്ല.
അപ്പോഴേ പോയി ഇന്റർനാഷണൽ ഇന്റർനാഷണൽ
അപ്പോഴേ പോയി അതിൻ്റെ താഴെ വന്ന് പറയുന്നതുകൊണ്ടും പിന്നെ നമ്മൾ തമാശ പറയുന്നത് പോലും പല സ്റ്റേറ്റ്മെന്റുകളായിട്ടൊക്കെ എടുക്കും. ഞാൻ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ പറഞ്ഞ ബാക്കി വാലും തലയൊന്നും ഇല്ലല്ലോ, ആ സാധനം മാത്രമൊക്കെ പോവും,
മാത്രമല്ല ആ ആ സാധനം മാത്രം എടുത്തിട്ടല്ലേ? ഓക്കെ, പത്രത്തിൽ ബ്രേക്കിംഗ് അല്ല, ടെലിവിഷനിലായിരിക്കും ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് വരുന്നത്.
എല്ലാത്തിലും വരും. അതുകൊണ്ടൊന്ന് സൂക്ഷിച്ചും കണ്ടേ പോകത്തില്ല.
ബിഗ് ബ്രേക്കിംഗ് തകർന്ന് അതോടെ വെച്ചലക്കുമല്ലേ?
ബിഗ് ബ്രേക്കിംഗ്, ആ ബിഗ് ബ്രേക്കിംഗ് ഒക്കെ രാവിലെ തൊട്ട് സാറ് തുടങ്ങുമല്ലേ. നിങ്ങൾ എന്ത് പണിയാ. ഞാൻ ഈ ഇടയ്ക്ക് എപ്പോഴും അസൂയോടുകൂടി നോക്കുന്നുണ്ട്, എങ്ങനെ പോയാലും ഒരു ഏഴെട്ട് മണിക്കൂർ ഇപ്പൊ എല്ലാ ദിവസവും ഓൺ എയർ ഉണ്ടല്ലോ അല്ലേ?
എന്തൊരു ഉണ്ട് ഒരു ഏഴ് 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 മണിക്കൂർ ആകാശത്തോ സാറ്റലൈറ്റിലെത്തി താഴോട്ട് വരുന്നു.
പ്രഷർ ചെറിയ കാര്യമല്ല, ഏഴെട്ട് മണിക്കൂർ ഒരു മനുഷ്യൻ എല്ലാ ദിവസവും ടി വിയിൽ വരുന്നു, എല്ലാ ദിവസവും പ്രഷർ കണ്ടന്റ് വേണം.
അതായത് ഇപ്പോൾ വേണമെങ്കിൽ പേരൊന്ന് മാറ്റാം, ടെലിവിഷനിലെ ബംഗാളി, അങ്ങനെ അങ്ങനെ വേണമെങ്കിൽ പറയാം.
എന്ന് തൊട്ട് എന്ന് തൊട്ട് എന്ന് തൊട്ട് അയ്യോ വലിയ കാര്യമുണ്ടോ.
ആ അതെ, കുറെ കാലമായി. രഗ രഗ മഗ മദ മദ ര ര ര ര.